ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമുക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ വേണ്ടി ഓരോരോ കണ്ടന്റ് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലി തന്നെ രാവിലെ തന്നെ കൊണ്ടുത്തരുന്നുള്ളതാണ് സത്യം. കാരണം വെച്ചാൽ ഇന്ന് നമ്മൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ തന്നെ എല്ലാവരും ഒരുപാട് പേര് ഇപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആദ്യം ഒരു പെൺകുട്ടിയാണ് മെസ്സേജ് അയച്ചത്, അതിനുശേഷം പുറകെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയതായിട്ടൊരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പം നമ്മുടെ ക്യാപ്ഷനൊക്കെ കൊടുക്കുന്ന സ്ഥലത്ത് ക്യാപ്ഷനൊക്കെ കൊടുക്കുന്ന സ്ഥലത്തിന്റെ അടിയിലായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന്റെ അടിയിലായിട്ട് no it's not made for നമ്മുടെ ആ ഒരു വിസിബിലിറ്റി എന്നുള്ള ആ ഒരു ഓപ്ഷന്റെ ഒക്കെ അടിയിലായിട്ടൊരു വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എനിക്കൊരു പിടി കിട്ടുന്നില്ല പറഞ്ഞൊരു പെൺകുട്ടി എന്നെ വിളിച്ച് രാവിലെ. അപ്പം ഞാൻ കയറി നോക്കിയപ്പം ഇന്നലെ ഞാനും കണ്ടില്ലായിരുന്നു, ഇന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഡിസ്പ്ലേയിൽ ഇട്ടേക്കാം ആ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ. എന്നിട്ട് സംഭവം എന്താണെന്ന് വെച്ചാൽ അൾട്ടേഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അൾട്ടേഡ് കണ്ടന്റ് അപ്പം പുതിയൊരു ഓപ്ഷനാണ്. അപ്പം ചില ആൾക്കാർക്ക് പണി കിട്ടുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ മൊത്തമായിട്ട് കാണണം, നിങ്ങൾ മനസ്സിലാക്കാണ്ട് ഈ വീഡിയോയ്ക്ക് ഇവിടെ എസ് നോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കണ്ടാൽ ഞാൻ കാര്യം മനസ്സിലാവും. ഇപ്പോൾ ഒരുപാട് പേര് അപ്ഡേ മറ്റേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയമാണ്. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ചെയ്ത് വെക്കേണ്ടതായിട്ട് കാര്യമുണ്ട്. അപ്പം അത് തെറ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യം നിങ്ങൾ തെറ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷനാണ്. കാരണം ഒരുപാട് തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് ഉടായ്പായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല പറ്റീര് കേസുകൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഞാൻ ക്ലിയർ ആയിട്ടെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണും. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് പോയിട്ട് ചാനൽ സബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമ്മൾ ഇന്ന് രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കിയ സമയത്താണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ വന്ന് കണ്ടത്. ഓക്കെ, അൾട്ടേഡ് കണ്ടന്റ് എന്ന ഓപ്ഷനാണ് പുതിയതായിട്ട് യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ എന്താണ് അൾട്ടേഡ് കണ്ടന്റ്? അൾട്ടേഡ് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൃഷ്ടിച്ചെടുത്ത കണ്ടന്റുകൾ, അതായത് നമ്മൾ എ ഐ ആപ്പുകൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് ആപ്പുകൾ ഇന്ന് നേരത്തിലുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ പല സ്ഥലത്തുകൾ പല തലങ്ങൾ സ്ഥലങ്ങളിൽ നമ്മൾ ആൾക്കാരെ പറ്റിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കറിയാം ഇതൊക്കെ എ ഐ ആപ്പുകൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഫോട്ടോകളാണ് അല്ലെങ്കിൽ വീഡിയോകളാണ്. അപ്പോൾ ഇതേ തരത്തിലുള്ളത് പിന്നെ നിങ്ങൾ കഴിഞ്ഞ ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ചിലപ്പോൾ ഒരു കടൽ തീരത്ത് ഒരു പശുവിന്റെ തല, അല്ല സോറി ഒരു പശുവിന്റെ ഉടലും, അതായത് ഒരു ആ ഒരു പശുവിന്റെ ഉടലും പിന്നെ അതിന്റെ തല എന്ന് പറയുന്നത് ഒരു നീർനായയുടെ തലയും, അങ്ങനെ ആ ഒരു മോഡലിൽ ഒരു വീഡിയോ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ന്യൂസുകളിലടക്കം വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ജീവി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇതൊക്കെയാണ് A I A I ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ്. അപ്പം ഇങ്ങനെയുള്ള തെറ്റ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത് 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 മാത്രമല്ല, ഇപ്പൊ ഒരുപാട് വീഡിയോകൾ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബിലൊക്കെ ആൾക്കാർ അപ്ലോഡ് ചെയ്തിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് തന്നെ എന്ത് ഇങ്ങനൊരു ഓപ്ഷൻ കൊണ്ടുവന്നേക്കുന്നത്, ഇങ്ങനെ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നേക്കുന്നത് അൾട്ടേഡ് കണ്ടന്റ്. അവിടെ അൾട്ടേഡ് കണ്ടന്റ് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇതാ ഇങ്ങനെ ഒരു സംഭവം വരും. Do any of the following describe your content. അപ്പം ഈ താഴെ പറയുന്ന കണ്ടന്റുകളിൽ ഏതെങ്കിലും ഒരു കണ്ടന്റ് നിങ്ങളുടെ വീഡിയോയിലുണ്ടോ അതാണ് ചോദിക്കുന്നത്. Okay, make a real person appear to say or do something that they didn't say or do. ഒരു യഥാർത്ഥ വ്യക്തിയെ അവർ പറയാത്തതോ ചെയ്യാത്തതോ ആയ എന്തെങ്കിലും പറയുകയോ, അതായത് ഒരു യഥാർത്ഥ വ്യക്തിയെ അവർ പറയാത്തതോ ചെയ്യാത്തതോ ആയ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതായി തോന്നിപ്പിക്കുന്നു. ഓക്കെ, അതായത് എ I app മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരെ സംസാരിക്കുന്ന അടക്കം വിഷയമാണ്. അതായത് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്യുകയോ ആയിട്ട് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഒരു യഥാർത്ഥ സംഭവം അടുത്തായിട്ട് വരുന്ന ഇതിന്റെ യഥാർത്ഥ സംഭവത്തിന്റെ സ്ഥലത്തിന് ഫുട്ടേജ് മാറുന്നത്, അതായത് നമ്മളിപ്പം ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറുന്നില്ലേ, മനസ്സിലായില്ലേ? അതായത് നമ്മുടെ സ്ഥലത്തിന് നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നു. ഓക്കെ, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് എടുക്കുന്നു. പിന്നെ യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത റിയലിസ്റ്റിക് ദൃശ്യം ദൃശ്യം പ്രദർശ സൃഷ്ടിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ എ ഐന്റെ കാര്യം കേട്ടോ. എ ഐ മാത്രമല്ല, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ദൃശ്യം സൃഷ്ടിക്കുന്നു. അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മുടെ ആ ഒരു കടൽ തീരത്തെ ആ ഒരു വീഡിയോ. ഓക്കെ, അതുപോലെ ഒരുപാട് വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. പട്ടീന്റെ തലയും പൂച്ചേന്റെ ഉടലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ മനുഷ്യന്മാരുടെ ആണെങ്കിൽ തന്നെ അങ്ങനെ വികൃതമായ ഒരുപാട് കാര്യങ്ങൾ എ ഐ വെച്ചിട്ട് ചെയ്തു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ യെസ് ഓർ നോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കണം. അതായത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന്റെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സ്ട്രൈക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് എൻ്റെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് സ്ട്രൈക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവും യൂട്യൂബ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അപ്ഡേഷൻ പുതുതായിട്ട് കൊണ്ടുവന്നത്. പിന്നെ അടിയിൽ എഴുതിയിട്ടുണ്ട്, യൂട്യൂബിന്റെ നയം പിന്തുടരാൻ നിങ്ങളുടെ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തിയതാണോ സിന്തറ്റിക് ആണോ എന്ന് യഥാർത്ഥമാണോ തോന്നുമെന്ന് ഞങ്ങളോട് പറയേണ്ടതുണ്ട്. അതായത് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ യൂട്യൂബിനോട് നമ്മൾ നിങ്ങൾ പറയേണ്ടതുണ്ട്, ഒറിജിനൽ ഇമേജ് ആണോ അല്ലെങ്കിൽ നമ്മൾ എ ഐ ഉപയോഗിച്ചിട്ടുള്ള ഇമേജ് ആണോ യൂട്യൂബിനോട് പറയേണ്ടതുണ്ട്. സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സൗണ്ട് മാറ്റുന്നുണ്ട്, അതും ഇതിൻ്റെ അകത്ത് പെടുന്നുണ്ട്. അതായത് സൗണ്ട് മാറ്റം മാറ്റൽ മാറ്റലുകൾ നമ്മളിപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് എ ഐന്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ സൗണ്ടൊക്കെ മാറ്റാം, മനസ്സിലായില്ല? അതായത് നമ്മുടെ സ്വീറ്റ് സൗണ്ട് ആകാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരുണ്ട്, പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഈ മറ്റേ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ സൗണ്ട് കൊള്ളത്തില്ല, അപ്പൊ പിന്നെ കുറച്ച് സ്വീറ്റ് സൗണ്ട് കൊടുത്തേക്കാണെന്ന് വെച്ച് എ ഐ ഉപയോഗിച്ചിട്ട് അവർ സൗണ്ടൊക്കെ മാറ്റും. ഓക്കെ, അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കള്ളത്തരം പറഞ്ഞ് പണ്ട് തന്നെ നമ്മൾ യൂട്യൂബിന്റെ ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട് യൂട്യൂബിന്. അതിന്റെ കൂട്ടത്തിൽ പുതിയതായിട്ടൊന്നുകൂടെ വന്ന് വിചാരിച്ചാൽ മതി. ഇത് പക്ഷേ ഭയങ്കര അപകടകരമായിട്ടുള്ള, ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണാണ്ട് നിങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് കൂട്ടിക്കോ. നിങ്ങൾ അറിയാണ്ട് വീഡിയോ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ അറിയാണ്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജസ്റ്റ് നോ അടിച്ചിട്ടൊക്കെ പോകും. അല്ലെങ്കിൽ ഇത് ഇത് ചെയ്തിട്ടുണ്ട്, ഇത് ഇത് വായിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ഒന്നാമത്തെ കാര്യം നമ്മുടെ സാധാരണക്കാരായ ആൾക്കാരാണ് വീഡിയോ നമ്മുടെ മൊത്തം കാണുന്നത്. അപ്പോൾ അവർ വീഡിയോ അപ്ലോഡ് ചെയ്ത് രാവിലെ പെട്ടെന്ന് എസ് അടിച്ചിട്ടങ്ങ് പോകും. എന്തോ സംഭവം വെച്ചിട്ട് എസ് അടിച്ചിട്ട് പെട്ടെന്ന് ഇത് ആയിക്കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്ക് പണി കിട്ടും. എസ് അടിച്ചിട്ട് അത് ചിലപ്പോൾ നിങ്ങൾക്ക് സ്ട്രൈക്ക് തന്നെ വരാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ ചാനൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പം റെഡിക്ക് ആലോചിച്ചും കണ്ടിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. വീഡിയോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എസ് അടിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി, കുഴപ്പമില്ല, വേറെ വിഷയം വരില്ല. നമ്മുടെ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ എ ഐ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്. അതിന് നമ്മൾ തുറന്നു പറഞ്ഞിട്ട് കാര്യങ്ങൾ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലാതെ പറ്റിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യരുതെന്നാണ് യൂട്യൂബ് പറയുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തുറന്നു പറയണം, എസ് കൊടുക്കണം, ഇല്ലെങ്കിൽ നോ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വെച്ചാൽ ഇത്ര നേരത്തെ അപ്ലോഡ് ചെയ്യാൻ ഉള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, നമുക്കറിയാലോ. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നേരത്തെ നമുക്ക് ഓരോ ഓപ്ഷൻ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരുടെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സമയം സത്യം പറഞ്ഞാൽ ഏഴ് അഞ്ചിനാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇത് നേരത്തെ അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേര് വിളിച്ചിട്ട് സംശയം ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റണമെന്നില്ല, ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലായിക്കോളും കാര്യങ്ങൾ. കാരണം രാവിലെ തൊട്ടേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ എന്തായാലും ബൈ.